ഓം നമഃ ശിവായ. നമസ്കാരം. ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് തുയിലുണർത്ത് പാട്ടാണ്. നമ്മളെ നാടിന് അത്ര പരിചിതമല്ല തുയിലുണർത്തും പാട്ട്. മലപ്പുറം വള്ളുവനാട് ഭാഗങ്ങളിലാണ് ഇപ്പോഴെങ്കിലും കുറച്ചൊക്കെ ബാക്കിയുള്ളത്. തുയിലുണർത്ത് പാട്ട് ശിവഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഐതിഹ്യത്തിൻ്റെ പിന്നിലാണ് തുയിലുണർത്ത് പാട്ട് ഉണ്ടായി വന്നിട്ടുള്ളത്. ശിവ ഭഗവാനും പാർവതീദേവിയും ചൂതുകളിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് അടക്കയിൽ ചെരുക്കി ഭഗവാൻ വീണു പോവുകയും പിന്നീട് ഭഗവാൻ എഴുന്നേൽക്കാതെ കിടക്കുകയും ചെയ്തു. അതോടുകൂടി ലോകമാകെ സ്തംഭിച്ച് ദേവന്മാരടക്കം എല്ലാവരും ഒത്തുകൂടി. അങ്ങനെ കണിയാനെ കൊണ്ടുവന്ന് കണിയാൻ പ്രശ്നം വെച്ച് കഴിഞ്ഞ് അതിൻ്റെ പരിഹാരം പറഞ്ഞത് അന്നത്തെ പാണ ആചാര്യനായിട്ടുള്ള തിരുവരങ്ങത്ത് പാണനാരെ കൊണ്ടുവന്ന് തുയിലുണർത്ത് പാട്ട് പാടിയാലേ ഭഗവാൻ എഴുന്നേൽക്കുകയുള്ളൂ എന്ന്. അങ്ങനെ തിരുവരങ്ങത്ത് പാണനാർ വന്ന് തുയിലുണർത്ത് പാട്ട് പാടി ഭഗവാനെ എഴുന്നേൽപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ഐതിഹ്യം. ഇന്ന് തുയിലുണർത്ത് പാട്ടിൻ്റെ ആചാര്യനായിട്ട് അല്ലെങ്കിൽ ഈ രീതിയിൽ തുയിലുണർത്ത് പാട്ടിനെ ചിട്ടപ്പെടുത്തി പൂർണ്ണമാക്കിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലുള്ള ഭീമനാട് നാരായണൻ എന്ന് പറയുന്ന ഒരു ഗുരുവാണ്. ഒരു മാസം മുമ്പ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഒരു 3 മണിക്കൂറോളം ചെലവഴിച്ച് അദ്ദേഹത്തിൻ്റെ കാൽത്തൊട്ട് വന്ദിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
പള്ളിയായിരുന്നാൽ പാലുടഞ്ഞു പഞ്ഞമാവുന്നേ. ചൂതുപരസിൽ ശുദ്ധപ്പെരുമാള് ചന്ദ്രായ സ്വാമിയേ, തിരുകട്ടിലിൽ പള്ളി കൊള്ളും ശിവനെ പോറ്റി നിന്നെ തുയിൽ പാടിയുണർത്താൻ വന്നടിയാർ തമ്പുരാനെ പടിപ്പുറത്ത് വന്നടിയാർ തുകിൽ പുറത്ത് കോൽ വച്ച്, വന്നടിയാർ തമ്പുരാനെ പടിപ്പുറത്ത് വന്നടിയാർ തുകിൽ പുറത്ത് കോൽ വച്ച് ഒരു പള്ളിച്ചങ്ക് പാടി പാടി നിന്നെ ഉണർത്തുന്നു. കേളുടയ പഞ്ചപാ പള്ളി തുയിലുണരുണരേ. രാരാ ശിവ ശിവ ശിവൻ തന്റെ തിരുനാമോ നാട്ടുടയ നല്ലച്ഛനെ പോറ്റിയേ തുയിലുണരേ. രാരാ ശിവ ശിവ
തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ
ആനന്ദം കട്ടിലുമേ കിടക്കുന്ന കിടത്തോ കണ്ടേ ഒരള പൊട്ടി പാടുന്നടിയാർ തിരുവടിയേ തുയിലുണരേ.
ശിവ ശിവ ശിവന്റെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ
ഗദ ഗദാ എന്തെന്റെ ഭഗവാൻ ഇന്ന് തുയിലുണരാൻ നേരം വൈകി. അഗതികൾക്കും സുഗതിമാർക്കും അരിയളന്നോ നേരം വൈകി.
ശിവ ശിവ
ഓ
തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ
ഏതോരു മലേമേ ഉദിപ്പല്ലന്റെ ഭഗവാനെ കിഴക്കോരു മലേമേ ഉദിപ്പല്ലന്റെ ഭഗവാനെ.
ശിവ ശിവ തന്നെ തിരുനാമം.
ഗദഗദാ.
നാട്ടുടയാ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
കിഴക്കോരു മാലേമേ ഉദിക്കുന്നെന്റെ ഭഗവാനോ അടിയാരു ശ്രീപാർക്കടലിൽ അസ്തമയോ ഭഗവാന്റെ.
ഹര ഹര ശിവ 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 തന്നെ തിരുനാമം.
ഗദഗദാ.
നാട്ടുടയാ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
ആ നല്ല കുഴൽ വിളി കൊമ്പ് നല്ല താളച്ചിന്ത് 18 പഞ്ചവാദ്യോ മുഴങ്ങുന്നെന്റെ ഭഗവാന്റെ.
ഹര ഹര ശിവ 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 തന്നെ തിരുനാമം. നാട്ടുടയാ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
ആ ഭഗവാനോ തുയിലുണരാൻ നേരം വൈകോ കാലത്തല്ലേ മാലോകരു പട്ടിണിയായി നാടും വീടോ കെട്ടുടഞ്ഞേ.
ഹര ഹര ശിവ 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 തന്നെ തിരുനാമം.
ഗദഗദാ.
നാട്ടുടയാ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
ആ എന്തുമ്മേ ഏതതുമ്മേ തപസുണ്ടെന്റെ ഭഗവാനോ കൊളുത്തി വച്ച വിളക്കതുമ്മേ തപസുണ്ടെന്റെ ഭഗവാനേ.
ഹര ഹര ശിവ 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 തന്നെ തിരുനാമം. നാട്ടുടയാ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
ആ മാദേവരോ മുകളേറിയേ തപസുണ്ടെന്റെ ഭഗവാനെ തറവാട്ടിൽ കാർണോരുടെ ദേഹത്തിന്മേൽ തപസ്സുണ്ടെന്റെ ഭഗവാനേ.
ഹര ഹര ശിവ ശിവ ശിവതന്നെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
എഴുതട്ടെ കുളിക്കുറി ദേവാരവോ കഴിഞ്ഞതാ ചെങ്കദളി പഴക്കോറ്റ അവറോത്തു കഴിഞ്ഞതാ.
ഹര ഹര ശിവ ശിവ ശിവതന്നെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
ഗദ ഗദാ. മാദേവൻ വരവുണ്ടെന്ന് മലനാട്ടിൽ കൂലങ്കുന്നേ എത്തുന്നു പോരുന്നതാ കളമെഴുതി പൂവിടുവാൻ.
ഹര ഹര ശിവ ശിവ ശിവതന്നെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
മാദേവൻ എഴുന്നള്ളുന്ന നേരത്തന്റെ ഭഗവാനെ എന്തെല്ലാം ആഘോഷമോ ഏതെല്ലാമോ അലങ്കാരോ.
ഹര ഹര ശിവ ശിവ ശിവതന്നെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
ഗദ ഗദാ. ആ ശംഖുവിളി കുഴൽ വിളി കതിനാവേടി മുഴക്കമതാ കന്യകമാ ജടമുടി വിരിച്ചാട്ടോ തുടങ്ങുന്നതാ.
ഹര ഹര ശിവ ശിവ ശിവതന്നെ തിരുനാമം നാട്ടുടയ നല്ലച്ഛനേ പോറ്റിയേ തുയിലുണര്.
തപസായ തപസ്സൊക്കെ കഴിഞ്ഞോരു നേരത്തെ ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണോ.
തപസ്സായ തപസ്സൊക്കെ
കഴിഞ്ഞോരു നേരത്ത്
ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ഇവിടെത്താൻ തീരണോ തീരണോ തുകിൽ പള്ളിയറ, മരമില്ല മലനാട്ടിൽ തീരണോ തുകിൽ പള്ളിയറ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആരിപ്പോ പോകയെന്ന് ദേവഗണാളരെ കൊണ്ടുവരാൻ ഞാൻ തന്നെ പോകാമെന്ന് കടലോടുന്ന സൂതവൻ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ കുത്തുള്ളിയെടുത്തതാ ചെറുള്ളിയെടുത്തതാ അരയ പല്ലനെന്നൊരു ആ ഈർച്ചവാളുമെടുത്തതാ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
അശേഷിച്ച മണ്ണാലെ മരത്തോലു കൊണ്ടല്ലേ ആറു നാല് പുറമേലേറിയ ചൂതാടുന്ന കൊട്ടിലേ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ ഭഗവാനോ ഭഗവതിയാരോ ചൂതിനങ്ങോരുമിച്ചേ 16,000 ഗോപ സ്ത്രീകൾ ചൂതിനങ്ങോരുമിച്ചേ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
അവറ്റില മുറിക്കതാ അടക്കമചരക്കതാ മാടി മയക്കപ്പെട്ട് വീണന്റെ ഭഗവാനോ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ ആരിപ്പോ പോകയെന്ന് തിരുവരങ്ങനെ കൊണ്ടുവരാൻ ഞാൻ തന്നെ പോകാമെന്ന് കടലോടുന്ന സൂതവൻ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ആ ശങ്കര ഭഗവാന്റെ തൃപ്പടിക്കൽ ചെന്നതാ ഒന്നാമൻ കൊട്ടിയപ്പോ ഒരു മൊഴി മന്ത്രം ചൊല്ലിയവൻ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു കോയിലറ പണി തീരണം.
ഒന്നാമൻ കൊട്ടിയപ്പോ.
ഒരു മൊഴി മന്ത്രം ചൊല്ലിയവൻ. രണ്ടാമൻ കൊട്ടിയപ്പോ രണ്ടു മൊഴി മന്ത്രം ചൊല്ലിയവൻ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനോ ചെറുതായിട്ടൊരു തൊഴിലറ പണി തീരണം.
ആ മൂന്നാമൻ കൊട്ടിയപ്പോ മുമ്മൊഴി തോറ്റം ചൊല്ലിയവൻ. നാലാമൻ കൊട്ടിയപ്പോ നാൻകുവേദം ചൊല്ലിയവൻ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനോ ചെറുതായിട്ടൊരു തൊഴിലറ പണി തീരണം.
ഓ ആ നാലാമൻ കൊട്ടിയപ്പോ നാൻകുവേദം ചൊല്ലിയവൻ. എന്നിട്ടും തുയിൽമയ്യനുണർന്നില്ല ഭഗവാന്റെ.
തപസ്സായ തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു തൊഴിലറ പണി തീരണം.
അഞ്ചാമൻ കൊട്ടിയപ്പോ പഞ്ചാഭൂതി തെളിഞ്ഞതാ. ആറാമൻ കൊട്ടിയപ്പോ അറിഞ്ഞെന്റെ ഭഗവാനോ.
തപസ്സൊക്കെ കഴിഞ്ഞൊരു നേരത്ത് ഭഗവാനു ചെറുതായിട്ടൊരു തൊഴിലറ.
ആറാമൻ കൊട്ടിയപ്പോ അറിഞ്ഞെന്റെ ഭഗവാനേ. ഏഴാമൻ കൊട്ടിയപ്പോ എണിപറ്റെന്റെ ഭഗവാനോ. ഇടഭാഗോ ഊരിയിട്ട് വലം ഭാഗോ എണിപറ്റേ പുഞ്ചിരി കൊണ്ടൊന്നു ചിരിച്ചെന്റെ ഭഗവാനോ. അടിപോലിയല്ലേ മുടി പോലിയല്ലേ യശണ്ടന്മാരുടെ നിഴൽ പോലിയല്ലേ. അടിപോലിയല്ലേ മുടി പോലിയല്ലേ യശണ്ടന്മാരുടെ നിഴൽ പോലി. അടിയന്റെ ഭഗവാന്റെ തിരുനാമം പൊലിച്ചപ്പോ തമ്പുരാൻ കനിഞ്ഞൊരു വരമാരുള്ളിയേ. പോലിയല്ലേ മുട്ടി പോലിയല്ലേ യശണ്ടന്മാരുടെ നിഴൽ പോലി. തിരുമേനി ശങ്കരസ്വാമിയേ, ഭഗവാൻ തന്ന വരം കൊണ്ടേ നടക്കും നടിയൻ തമ്പുരാനേ. ഓം നമഃ ശിവായ.
Hello, thank you, thank you. നല്ലൊരു കയ്യടി കൊടുത്തു കേട്ടോ. അടുത്തത് ചെസ് നമ്പർ.